നമ്മുടെ Indian Army യുടെ റിസൾട്ടുകൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ റിസൾട്ടും വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മുടെ Indian Army യുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ടുണ്ട്. അവിടെ ബാംഗ്ലൂർ എന്ന് പറയുന്നത് ബാംഗ്ലൂർ എയറിന്റെ കീഴിലാണ് നമ്മുടെ കേരളത്തിലുള്ള എ ആർ ഒ വരുന്ന സോണൽ റിക്രൂട്ട്മെൻറ്റ് ഓഫീസിന്റെ കീഴിലാണ് അത് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് നമ്മുടെ ആർമി റിക്രൂട്ട്മെൻറ്റ് ഓഫീസായിട്ടുള്ള എ ആർ ഒ കാലിക്കറ്റ്, അതുപോലെ തന്നെ എ ആർ ഒ നമ്മുടെ ടി വി എം, ഇത് രണ്ടും വരുന്നത് ബാംഗ്ലൂർ എ ആർ ഒന്റെ കീഴിലാണ്, ബാംഗ്ലൂർ സോണൽ ഓഫീസിന്റെ കീഴിലാണ്. എന്തായാലും അവിടെ നമുക്കൊരു അപ്ഡേറ്റ് വന്നതായിട്ട് കാണാൻ സാധിക്കും. Final merit list of selected candidate for soldier technical and N A. അതായത് സോൾജർ ടെക്നി ടെക്നിക്കലിന്റെയും പിന്നെ ഓൾസോ നമ്മുടെ nursing assistant, nursing assistant veterinary ഇതിന്റെയൊക്കെ ഫൈനൽ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും കർണാടക, കർണാടകത്തിലുള്ള കുട്ടികൾ നമ്മുടെ വീഡിയോ കാണാൻ സാധ്യതയില്ല. കേരളത്തിന്റെ നമുക്കിവിടെ വന്നിട്ടുണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷദ്വീപുള്ള കുട്ടികൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, അവരുടെയും വന്നിട്ടുണ്ട്. പിന്നെ മാഹിയിലുള്ളവരുടെ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. പതിനെട്ടാം തീയതിയാണ് അപ്ഡേറ്റ് ആയത്, ഇന്ന് അപ്ഡേറ്റ് ആയതേ ഉള്ളൂ. സോ ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നം വരുന്നത് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ പി ഡി എഫിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് ലഭിക്കാത്തൊരവസ്ഥയിലാണുള്ളത്. സൈറ്റിന്റെ ഇഷ്യൂ ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമുക്ക് ലഭിക്കാത്തൊരു സിറ്റുവേഷനിലാണുള്ളത്. എന്തായാലും ഈ ഒരു പി ഡി എഫ് അവൈലബിൾ ആകുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളിത് അറിയിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലൊന്ന് ജോയിൻ ചെയ്ത് നിന്നാൽ മതി. ഈ ഒരു പി ഡി എഫ് അവൈലബിൾ ആകുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ്ലി എന്ത് ചെയ്യുന്നതായിരിക്കും, അവിടെ പി ഡി എഫ് ഷെയർ ചെയ്യുന്നതായിരിക്കും, ഇതിന്റെ പി ഡി എഫ് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ തിരുവനന്തപുരം എ ആർ ഒന്റെ ടി വി എം എ ആറിന്റെ final list, T V M A R O final list എന്ന് വരുമെന്ന് പലർക്കും ഇപ്പോൾ സംശയം ഉണ്ടാവും. അതും ഉടനെ തന്നെ ഇതിന്റെ പുറകെ തന്നെയായിട്ട് വരുന്നതായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലും ഇവിടെയൊക്കെ കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. ടെലിഗ്രാമിന്റെ ലിങ്കൊക്കെ താഴെയുണ്ട്. അപ്പോൾ ഈ ഒരു പി ഡി എഫ് അവൈലബിൾ ആകുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് ഇത് അപ്ഡേറ്റ് ചെയ്ത് എത്തിക്കുന്നതായിരിക്കും.